നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
സമഗ്ര സാമൂഹ്യ സുരക്ഷാ പദ്ധതി നടപ്പിലാക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കുക, അവശ്യ സാധനങ്ങൾക്ക് ജി എസ് ടി ഒഴിവാക്കുക, പൊതുമേഖലാ സ്വകാര്യവത്കരണം നിർത്തുക, അതിസമ്പന്നർക്ക് നികുതി ചുമത്തുക, കോർപ്പറേറ്റ് നികുതി വർദ്ധിപ്പിക്കുക തുടങ്ങിയ പതിനേഴ് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം C I T U Sasthamangalam മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കാൽനട പ്രച തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, മിനിമം വേതനം പ്രതിമാസം ഇരുപത്തിയാറായിരം രൂപയാക്കുക, സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിക്കുക, തുല്യ ജോലിക്ക് തുല്യ വേതനം നടപ്പിലാക്കുക, മിനിമം പെൻഷൻ ഒൻപതിനായിരം രൂപയാക്കുക, സമഗ്ര സാമൂഹ്യ സുരക്ഷാ പദ്ധതി നടപ്പിലാക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കുക, അവശ്യ സാധനങ്ങൾക്ക് ജി എസ് ടി ഒഴിവാക്കുക, പൊതുമേഖലാ സ്വകാര്യവത്കരണം നിർത്തുക, അതിസമ്പന്നർക്ക് നികുതി ചുമത്തുക, കോർപ്പറേറ്റ് നികുതി വർദ്ധിപ്പിക്കുക തുടങ്ങിയ പതിനേഴ് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം C I T U Sasthamangalam മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കാൽനട പ്രച
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.